ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സുജാതാമ്മ വണ്ടി തിരിച്ചു വിടാനെന്ന് പറയുന്നു. നമുക്ക് നിത്യയുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. ആ സമയത്ത് ജീവനും പെങ്ങളും ചോദിക്കുന്നുണ്ട്, അതിന്റെ ആവശ്യമുണ്ടോ, എന്തിനാണ് വെറുതെ അങ്ങോട്ട് പോകുന്നതെന്നൊക്കെ. ആ സ്ത്രീ പറഞ്ഞതെല്ലാം നമ്മൾ കേട്ടതല്ലേ, എന്തിനാണ് വെറുതെ നാണം കെടാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇതെന്റെ തീരുമാനമാണ്, ഇതിൽ നിനക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ജീവൻ ഒന്നും പറയാൻ പറ്റുന്നില്ല. വണ്ടി ഉടനെ തിരിച്ചു വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് വീണയാണ്. വീണയാണെങ്കിൽ ഒരുപാട് ദേഷ്യത്തിലിരിക്കുകയാണ്. ജീവൻ വന്ന് പെണ്ണ് കണ്ടിട്ട് പോയതിനു ശേഷം അച്ഛനപ്പോൾ പറയുന്നുണ്ട്, നീയാണെങ്കിൽ ഇങ്ങനെയൊന്നും ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. വീണ ചോദിക്കുന്നുണ്ട്, അയാൾ എന്നോട് അത്രയും പെരുമാറിയിട്ടും അച്ഛൻ എന്താണ് എന്നെ സപ്പോർട്ട് ചെയ്യാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. അച്ഛനപ്പോൾ ചോദിക്കുന്നുണ്ട്, നീയായിട്ട് നിന്നാൽ പോരായിരുന്നു, എന്തിനാണ് കുറെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുന്നു. അവസാനം കള്ളം പറഞ്ഞത് കൊണ്ട് സർട്ടിഫിക്കറ്റ് കാണിച്ചപ്പോൾ നമ്മുടെ കുടുംബം പോലും നാണം കെട്ട് പോയില്ലേ, ഇതൊക്കെ തന്നെയാണ് ഹരിയും പറഞ്ഞതെന്നൊക്കെ പറയുന്നു. അതൂടെ കേൾക്കുമ്പോൾ വീണയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന സാധനം വലിച്ചെറിയുന്നുണ്ട്. എപ്പോഴും ഒരു ഹരി ഹരി എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഹരിയും അവിടേക്ക് വരുന്നു. വീണ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ നാണം കെട്ടാലും അച്ഛന് പ്രശ്നമില്ല, ഹരിയുടെ പുണ്യം മാത്രം പറഞ്ഞാൽ മതിയല്ലോ, ഇനി വന്നവരോട് ഹരി എന്തെങ്കിലും പറഞ്ഞു വെച്ചതാണോ എന്ന് ആർക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് വീണ അകത്തേക്ക് പോകുന്നു. ഹരി അമ്മാവനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം, എന്താണ് ഉണ്ടായതെന്നൊക്കെ. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, വന്ന ചെറുക്കനാണെങ്കിൽ കുറച്ച് സംശയ രോഗിയെ പോലെയാണ് ചോദ്യം ചെയ്തത്, പിന്നെ ഇവളുടെ പെരുമാറ്റവും അറിയാലോ എന്നൊക്കെ പറയുന്നു. പക്ഷെ ആ ചെറുക്കന്റെ അമ്മയാണെങ്കിൽ നല്ലൊരു സ്ത്രീ ആയിരുന്നു എന്നൊക്കെ പറയുന്നു. എന്തായാലും വിധിച്ചതല്ലേ നടക്കുമെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് നിത്യയാണ്. നിത്യ അച്ഛനോട് പറയുന്നുണ്ട്, ഇവിടെ വന്നവർ എത്ര നല്ല ആൾക്കാരായിരുന്നു, പക്ഷെ അമ്മായി എങ്ങനെയാണ് അവരോട് പെരുമാറിയെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കാറ് വരുന്നു. സുജാതാമ്മയും കുടുംബവുമാണ് വരുന്നത്. നിത്യയും അച്ഛനും അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ പെണ്ണ് കാണാൻ പോയ വീട്ടിലെ കുട്ടിയെ എന്റെ മകൻ ഇഷ്ടപ്പെട്ടില്ല എന്ന്. എന്തായാലും ഇവിടെ പെണ്ണ് കാണാൻ വന്നവരും വന്നില്ലല്ലോ, അതുകൊണ്ട് ഇവിടുത്തെ പെൺകുട്ടിയെ തന്നെ മതിയെന്ന് തീരുമാനിച്ചെന്നൊക്കെ പറയുന്നു. ദൈവം തീരുമാനിച്ചിരിക്കുന്നത് ഈ ബന്ധം തന്നെയാണ്, കുട്ടിയുടെ ജാതകം തരുമോ എന്നൊക്കെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്. നിത്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾക്കുമാണെങ്കിൽ ഒരുപാട് നിങ്ങളുടെ കുടുംബത്തെ ഇഷ്ടപ്പെട്ടു, ഉറപ്പായിട്ടും ജാതകം തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ജാതകം എടുത്തുകൊണ്ട് വരുന്നു. ജാതകം കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് നളിനി അമ്മായി മകനും അവിടേക്ക് വരുന്നുണ്ട്. ഇതൊന്നും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിത്യയുടെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകളുടെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് ഈ ജാതകം ഇവർക്ക് കൊടുക്കുകയാണെന്ന് പറയുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ജാതകമൊക്കെ നോക്കിയിട്ട് പിന്നൊരു ദിവസം ഒഫീഷ്യലായിട്ട് കാണാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും അവർ പോകുന്നു. അവർ പോയതിനു ശേഷം നളിനി അമ്മായി അകത്തേക്ക് വന്നിട്ട് പ്രശ്നമുണ്ടാക്കുകയാണ്. അവർ പറയുന്നുണ്ട്, നിത്യയുടെ അമ്മ ആശുപത്രിയിലായിരുന്നപ്പോൾ ഞാൻ മുപ്പത്തിയാറ് ലക്ഷം പൈസ ചെലവാക്കിയതാണ്, ആ പൈസ എനിക്ക് നാളെ തന്നെ തിരിച്ചു തരണം, അല്ലെങ്കിൽ ഈ വീടും വസ്തുവുമൊക്കെ എന്റെ പേരിലാകുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ മകളെ ആരെ കൊണ്ട് വേണമെങ്കിലും കെട്ടിച്ചു വിട്ടോളാൻ എന്നൊക്കെ പറയുന്നുണ്ട്.
അവർ പോയതിനു ശേഷം അച്ഛൻ നിത്യയോട് പറയുന്നുണ്ട്, അവൾ പറഞ്ഞതൊക്കെ ശരിയാണ്, അന്നത്തെ സമയത്ത് പൈസ ഇല്ലാത്തപ്പോൾ അവൾ തന്നെയാണ് സഹായിച്ചതെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും അത്രയും പൈസയ്ക്ക് നമ്മൾ എന്താണ് ചെയ്യുക എന്നൊക്കെ. അച്ഛൻ പറയുന്നുണ്ട്, നമുക്ക് വീട് വിറ്റാലോ എന്നൊക്കെ. ആ സമയത്ത് നിത്യ പറയുന്നുണ്ട്, അതിന് അച്ഛന് കഴിയുമോ എന്നൊക്കെ. പിന്നീട് അടുത്ത ദിവസം നിത്യ പച്ചക്കറി കടയിൽ ചെല്ലുന്നു. അവിടെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹരിയും അവിടെ സാധനവുമായിട്ട് വരുന്നുണ്ട്. ഹരി പേഴ്സ് എടുക്കുന്ന സമയത്ത് ഹരി എഴുതി വെച്ചിരുന്ന കവിതയാണെങ്കിൽ ആ പച്ചക്കറിയിലേക്ക് വീഴുന്നുണ്ട്. നിത്യ പച്ചക്കറി കടയിൽ നിന്നും ഉള്ളി വാങ്ങുന്നുണ്ട്. ആ ഉള്ളിയുടെ ഇടയിൽ പേപ്പറും ഉണ്ടായിരുന്നു. ഹരിയുടെ മുന്നിലൂടെയാണ് നിത്യ നടന്നു പോകുന്നത്. പിന്നീട് ഹരി പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് കവിതയാണെങ്കിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ പോക്കറ്റിൽ കവിത കാണുന്നില്ല. ഹരി അപ്പോൾ വിചാരിക്കുന്നുണ്ട് എവിടെയോ മറന്നു പോയെന്നൊക്കെ. പിന്നീട് നിത്യ വീട്ടിലേക്ക് വരുമ്പോൾ ആ കവിതയാണെങ്കിൽ നിത്യയുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. നിത്യ അതെടുത്ത് വായിക്കുന്നുണ്ട്. ആദ്യത്തെ ഹെഡിങ് മധുര നൊമ്പരക്കാറ്റ് എന്നാണ്. അത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, ഇവിടെ ആരുമില്ല എന്നൊക്കെ ചോദിച്ചിട്ട്. അവിടേക്ക് വന്നിരിക്കുന്നത് നളിനി അമ്മായിയാണ്. നളിനി അമ്മായി നിത്യയോടും നിത്യയുടെ അച്ഛനോടും ചോദിക്കുന്നുണ്ട്, കാര്യങ്ങൾക്കൊക്കെ തീരുമാനമായോ, പൈസ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. നിത്യയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട് പൈസയൊന്നുമില്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, എന്തായാലും രണ്ട് തീരുമാനങ്ങളാണ് എനിക്കുള്ളത്. ഒന്നുകിൽ ഇവളെ വിവാഹം കഴിപ്പിച്ച് തരണം, അല്ലെങ്കിൽ ഈ വീട് എന്റെ പേരിൽ തരണം. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ തീരുമാനമെടുത്തേ പറ്റൂ, എന്നിട്ട് ഞാൻ ഇവിടെ നിന്നും പോകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഹരി വീട്ടിലേക്ക് വരുമ്പോൾ വീണ കുറെ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെ കൂടെയും പുറത്തു പോകാൻ തുടങ്ങുന്നുണ്ട്. ഹരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാണെന്നൊക്കെ. വീണ അപ്പോൾ പറയുന്നുണ്ട്, അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല എന്ന്. ഹരി അമ്മാവനോട് പറയുന്നുണ്ട്, അവൾ എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, അവളൊന്നും പറയാതെ അങ്ങ് ഇറങ്ങിക്കോളുമാ, എന്ത് ചെയ്യാനാണെന്നൊക്കെ പറയുന്നു. അവളുടെ കൂട്ടുകാരിൽ ഒരാളാണെങ്കിൽ സിഗരറ്റ് പോലും വലിക്കുന്നുണ്ടായിരുന്നു, ഞാനാണെങ്കിൽ ഒന്നും മിണ്ടിയില്ല എന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അവളുടെ കൂട്ടുകെട്ടുകളൊന്നും ശരിയല്ല, അമ്മാവൻ തന്നെ അവളെ ഒന്ന് ഉപദേശിക്കണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അവളെക്കുറിച്ച് ഒരു പ്രതീക്ഷയുമില്ല, നിന്നെക്കുറിച്ച് മാത്രമേ ഒരു പ്രതീക്ഷയുള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നളിനിയാണ്. നളിനിയുടെ അടുത്തേക്ക് മകൻ വരുന്നുണ്ട്. മകൻ ഒരു എഗ്രിമെന്റുമായിട്ടാണ് വരുന്നത്. ആ എഗ്രിമെന്റ് നിത്യയുടെ അച്ഛനെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇതിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒപ്പിടണം, ഈ വീട് ഞങ്ങളുടെ പേരിലാക്കുന്നതിനുള്ള കരാറാണെന്നൊക്കെ പറയുന്നു. ഇതിൽ ഒപ്പിട്ടതിന് ശേഷം നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛനാണെങ്കിൽ വാങ്ങിയിട്ട് അത് ഒപ്പിടാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് നിത്യ ഒപ്പിടരുതെന്ന് പറയുന്നു. അതിനുശേഷം ആ പേപ്പർ വലിച്ചു കീറുകയാണ്. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമാണെന്ന്. നിത്യ പറയുന്നത് കേൾക്കുമ്പോൾ അച്ഛന് ഷോക്കാകുന്നു. അതുപോലെ നളിനിക്കും മകനും സന്തോഷവുമാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.